രഥം കണ്ടു. കൂടുതൽ ഞാൻ പറയണ്ട, എൻ്റെ കണ്ണിൽ തന്നെ വളരെ മനോഹരമായിട്ടൊരു കാര്യമാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് പ്രത്യേക ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. ഇത് ചെയ്യിക്കാനും ചെയ്ത ആൾക്കും. ഇന്നത്തെ കാലത്ത് ഇത്രയും എന്താണ് ഒരു മെനക്കെട്ട ജോലി ചെയ്യുന്ന വളരെ കുറവാണ്. ഇപ്പൊ എല്ലാം ആധുനിക യുഗത്തിൽ കമ്പ്യൂട്ടറൈസ് കാര്യങ്ങളൊക്കെ വരികയാണല്ലോ. ഇപ്പൊ തന്നെ തമിഴ്നാട് പോയി കഴിഞ്ഞാൽ ഈ വാദ്യമേളങ്ങൾ എല്ലാം ഇപ്പോ റെക്കോർഡ് ചെയ്ത് ഒരു ബട്ടൺ നോക്കുമ്പോ നാഗസ്വരം തകിലെല്ലാം കേൾക്കും. ഇങ്ങനെ പോവാണെങ്കിൽ കുറച്ചുകൂടെ കഴിയുമ്പോൾ അമ്പലത്തിൽ കയറുമ്പോൾ "Select your star, select the puja." നമ്മളിവിടെ നമുക്ക് പൈസ മറ്റേ പേടിഎം വെച്ച് കാണിക്കും, അപ്പുറത്തെ പ്രസാദം വാങ്ങിച്ചുകൊണ്ട് പോകും. കുറച്ചുകൂടെ കഴിയുമ്പോൾ അങ്ങനെയൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മൾ ഒരിക്കലും ആർക്കും വിട്ടുകൊടുക്കാൻ പാടില്ല. ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചുരിദാറും ഷർട്ടിന്റെ മേലിൽ ഇപ്പൊ കേസ് നടക്കുകയാണ്. കുറച്ച് നാളെ നടക്കുന്നത്, ഇപ്പൊ ഹൈക്കോടതി കിടക്കുകയാണ്. അവിടെ ആചാരപ്രകാരം ഷർട്ട് ഇടാൻ പാടില്ല. അതുപോലെ സ്ത്രീകളായാൽ മുണ്ട്, സാരി, സെറ്റ് സാരി, പുരുഷന്മാര് ട്രൗസറോ നിക്കറോ ജീൻസോ ഇടാൻ പാടില്ല. അപ്പൊ ഇതിനെപ്പറ്റി ഒരു തർക്കം. ഇപ്പോഴത്തെ മെയിൻ നമ്മുടെ പ്ലാറ്റ്ഫോം സോഷ്യൽ മീഡിയ ആണല്ലോ. അപ്പൊ അതിൽ കൂടെ എന്താ, പാൻറ്റിട്ട് പോയാൽ ഈശ്വരൻ കാണില്ലേ, ഈശ്വരൻ നമ്മെ അനുഗ്രഹിക്കില്ലേ, ഷർട്ടിട്ട് പോയാൽ എന്താ കുഴപ്പം, ഈശ്വരന്റെ മുമ്പിൽ എല്ലാവരും ഒന്നല്ലേ? അപ്പൊ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ സംഭാഷണങ്ങളുണ്ട്. അപ്പോ ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് വഴി, ഞാൻ നേരിട്ട് പറഞ്ഞില്ല, എൻ്റെ ഒരു സുഹൃത്ത് വഴി ഈ പറഞ്ഞ ഒരാൾക്കൊരു റിപ്ലൈ കൊടുത്തു. അപ്പൊ നമ്മള് അമ്പലത്തിൽ പോകുന്നു, ശരി, ഈശ്വരൻ കാണുമോ കേൾക്കില്ലേ ഇരിക്കട്ടെ. അപ്പൊ നമ്മള് ഒരു പൈലറ്റ് ഫ്ലൈറ്റിന് പൈലറ്റ് ലൈസൻസ് കിട്ടി പാസ്സായി. അപ്പൊ നമ്മളൊരു എന്താ ജീൻസോ ബർമുഡയോ ടീഷർട്ട് ഇട്ടുകൊണ്ട് ഫ്ലൈറ്റ് ഓടിക്കാൻ പറ്റുമോ? പറ്റില്ല. അതുപോലെ ഓരോ ക്ഷേത്രത്തിൽ വരുമ്പോൾ അതിൻ്റെതായ യൂണിഫോം ഉണ്ട്. പിന്നെ പഴയ ആൾക്കാർ പറയുന്നത് ആണുങ്ങൾ ഷർട്ടൂരി പോകുന്നത് ഈശ്വരന്റെ ചൈതന്യം നമുക്ക് നെഞ്ചിൽ കൂടെയാണ് കിട്ടുന്നത്. അതുകൊണ്ട് ഷർട്ടൂരി തന്നെ പോകുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ ഈ ഒരു കൈ ഊരി പോകുന്ന സമ്പ്രദായം ഇവിടെ ഒരുപാടുണ്ട്. രണ്ട് കൈ ഊരി ഭഗവാനെ തൊഴുക. അതുപോലെ സ്ത്രീകൾക്ക് പണ്ട് ഈ ഒട്ടിക്കുന്ന പൊട്ട് തൊടില്ലായിരുന്നു, കുങ്കുമം പൊട്ടായിരുന്നു. സ്ത്രീകൾക്ക് ഈശ്വരന്റെ ചൈതന്യം നെറ്റിയിൽ കൂടെയാണെന്ന് പണ്ട് കേട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കൂടുതൽ സംസാരിച്ച് ഞാൻ അധികം സമയം, നല്ലൊരു കാര്യം നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അത് നാളെ തൈപ്പൂയമല്ലേ? തൈപ്പൂയത്തിന്റെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്ന കോട്ടയത്തടുത്ത് മറിയപ്പള്ളി കൊട്ടാരം എന്നാണ് പറയുന്നത്. ശരിക്കും ആ കൊട്ടാരത്തിന്റെ പഴയ പേര് മരതകപ്പള്ളി എന്നായിരുന്നു. അവിടെ മുരുകന്റെ ക്ഷേത്രമാണ്. അപ്പോൾ എല്ലായിടത്തും വലിയ ഉത്സവം നടക്കുന്ന കാലമാണ്. പിന്നെ ചിക്കൽ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് തമിഴ്നാട്ടിൽ, മുരുകന്റെയാണ്. അവിടെ ഈ തൈപ്പൂയ സമയത്ത് അവിടുത്തെ ശ്രീകോവിലിന്റെ ഭിത്തി ഇങ്ങനെ അതിൽ കൂടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടിട്ടുണ്ട്. അത് ഭയങ്കര ജനമാണ്. അതുപോലെ തമിഴ്നാട് പോലെ പഴനി, തിരുപ്പരക്കുണ്ട്രം, സ്വാമിമല, തൃച്ചെന്തൂര്, തിരുത്തണി, പിന്നെ ഒന്നുകൂടെ ഉണ്ട് അളകർ കോവിൽ, ഈ മുരുകന്റെ ആറുപടൈ വീട്. അവിടെ എല്ലായിടത്തും പോകാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഇതുപോലെ നല്ല പ്രശസ്തി, നല്ല ഐശ്വര്യമുള്ള വിഗ്രഹമാണ്. തീർച്ചയായിട്ടും ഇത് ഈ നമ്മുടെ രഥം കൂടെ വരുന്നതോടെ ഈ നാട്ടിനും നാട്ടുകാർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഈശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒന്നുകൂടെ എന്നെ വിളിച്ചതിൽ ഞാൻ നന്ദി പറയുന്നു. എല്ലാവരും ഈശ്വരനെ കേട്ട് നന്ദി, നമസ്കാരം.